നാട്ടിൻപുറത്തിൻ്റെ എല്ലാ ഭംഗിയും നന്മയും അതുപോലെ സമ്പന്നതയും ഒക്കെയുള്ളൊരു സ്ഥലത്തേക്കാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ കണിച്ചുകുളങ്ങര എന്ന സ്ഥലത്തെ ലക്ഷ്മി അമ്മയുടെ വീട്ടിലേക്ക്. വീടെന്നും നമുക്കൊരു സ്വപ്നമാണ്. ആ സ്വപ്നം നമ്മൾ സാക്ഷാത്കരിക്കുന്നത് പല പ്രായത്തിലാണ്. ചില ആൾക്കാർ 25-ൽ, 30-ൽ, 40-ൽ. എന്നാൽ ഈ വീട് ലക്ഷ്മിയമ്മ തൻ്റെ 75-ാമത്തെ വയസ്സിലാണ് പൂർത്തിയാക്കിയത്. ഒരു ജന്മത്തിലെ മുഴുവൻ സമ്പാദ്യങ്ങളും കൂട്ടിവെച്ച് എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായിട്ട് പറയാറുണ്ട്. പക്ഷെ അതിവിടെ യാഥാർത്ഥ്യമാണ്. മകനും മകളും അതുപോലെ പേരമക്കളും എല്ലാവരും ഉണ്ട്. പക്ഷേ സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കണമെന്നുള്ള ആഗ്രഹം ഇപ്പോഴാണ് പൂവണിഞ്ഞത്. സ്വന്തമായി നിർമ്മിച്ചെടുത്ത വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ നടക്കുന്നത്, അതുപോലെ അതിൻ്റെ ഭംഗി നോക്കിക്കണ്ട് ആസ്വദിക്കുന്നത് ഒക്കെ ഒരു സുഖമാണ്. ആളെ പരിചയപ്പെടാം.
എൻ്റെ പേര് ലക്ഷ്മി എന്നാണ്. 75 വയസ്സ് എനിക്കുണ്ട്. വളരെയധികം കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ ഒരു വീടുണ്ടാക്കിയത്. എനിക്ക് കിടന്ന് മരിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ വേറൊന്നിനുമല്ല. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചിരിക്കുന്ന ഒരാളാണ്. പേരക്കിടാവിനാണെങ്കിൽ 30 വയസ്സുണ്ട്. അവർക്ക് 2 പിള്ളേരുണ്ട്. എൻ്റെ മകൻ്റെ മകൾക്കുണ്ട് പിന്നെ 28 വയസ്സ്, 4 വയസ്സുള്ളൊരു പേരക്കിടാവുണ്ട്. അങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ തീർന്ന്. എൻ്റെ പെര മോശമായിരുന്നു. ഇങ്ങനെ ഒരു പെര വെച്ച് എനിക്ക് കിടന്ന് മരിക്കാനൊരാഗ്രഹം കൊണ്ട് ദൈവം എനിക്ക് തന്ന ഒരു ഇതാണ്. ഇപ്പോഴും കട എനിക്കുണ്ട്. കടം കൊണ്ടുള്ള വിഷമതയുണ്ടെന്നേ ഉള്ളൂ. അത് ഞാൻ വീടും ജീവിച്ചിരിക്കണമെങ്കിൽ.
തങ്ങളുടെ പല പ്രായത്തിലും വീട് വെച്ച് ജീവിക്കുന്ന പലരെയും നമ്മൾ PADINJATTINIയിൽ പരിചയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വേറിട്ട് വളരെ ശക്തയായ ഒരു സ്ത്രീയായിട്ടാണ് ലക്ഷ്മിയമ്മയെ നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാവരും ഉണ്ടെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുക എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പശുവാണ് ഏക വരുമാന മാർഗം. ലൈഫിൻ്റെ വീടാണ്, പക്ഷേ ലൈഫിൻ്റെ പൈസ മുഴുവൻ കിട്ടിയിട്ടില്ല. ബാക്കിയെല്ലാം സ്വന്തം സമ്പാദ്യം. സുമാർ ഒരു 420 സ്ക്വയർ ഫീറ്റ് വിസ്തൃതി ഉണ്ടാകും. ഫ്രണ്ടിലൊരു വരാന്തയുണ്ട്. നമ്മൾ കാണുന്നത് പോലെ ഈ ടൈലുകളുടെ പൊടിഞ്ഞു പോയ ടൈലുകളുടെ കഷ്ണം കൊണ്ട് അതിങ്ങനെ വളരെ കലാപരമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുകയാണ് ഈ വരാന്ത. ഒരു എൽ ഷേപ്പ്ഡ് വരാന്തയാണ്. വളരെ വിശാലമായൊരു മുറ്റത്തിൻ്റെ അങ്ങേ അറ്റത്തായിട്ടാണ് വീടുള്ളത്. മാഞ്ചിയത്തിൻ്റെ തടി കൊണ്ട് വളരെ ലളിതമായിട്ട് മാറ്റ് ഫിനിഷിൽ ഒരു പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഇത് പെയിൻ്റ് അല്ല, ഇത് പ്രൈമറാണ് അടിച്ചിട്ടിരിക്കുന്നത്. ഒരു കുഞ്ഞു കുടുംബത്തിന് അത്യാവശ്യം താമസിച്ച് പുലർന്നു പോകാനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. ആഡംബരങ്ങൾ തീരെയില്ല. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. സാമാന്യമായി പറഞ്ഞാൽ വീടിൻ്റെ എല്ലാ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാ വീട്ടിലെയും പോലെ ഒരു ഹാളാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളാണ്. ഒരു TV എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഗംഭീരമായ വെട്രിഫൈഡ് ടൈലുകളാണ് നിലത്ത് പാകിയിരിക്കുന്നത്. ഇതിലുമൊക്കെ ആളും അർത്ഥവുമൊക്കെ ഉണ്ടായിട്ടും വീട് പണി പല കാര്യങ്ങൾ പറഞ്ഞ് മാറ്റി വെക്കുന്നവരാണ് നമ്മളെല്ലാവരും. അങ്ങനെയുള്ളവരെല്ലാവരും ലക്ഷ്മിയമ്മയെ കണ്ടുപിടിക്കണം. വയസ്സ് വെറും നമ്പർ മാത്രമല്ല എന്ന് വെറുതെ പറയുന്നതല്ല. 75-ാമത്തെ വയസ്സിലും എത്ര ധൈര്യപൂർവ്വമാണ് പറയുന്നത്, എൻ്റെ എല്ലാവിധ കടങ്ങളും മരിക്കുന്നതിന് മുമ്പ് വീട്ടിൽ തീർക്കുമെന്ന്.
രണ്ട് ചെറിയ ബെഡ്റൂമുകൾ ഇടതും വലതുമായിട്ട്. അതിൽ ഒന്നാമത്തേതിലാണ് ഇപ്പോഴുള്ളത്. ഭിത്തി ഒരു കോട്ട് വൈറ്റ് സിമൻറ്റ് മാത്രം അടിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ എതിർദിശയിലായി രണ്ടാമത്തെ ബെഡ്റൂം. പൂർണ്ണമായും പണികളെല്ലാം തീർന്നത്, അതുപോലെ നല്ല അടച്ചുറപ്പ്, നല്ല ലാളിത്യം, ഇതൊക്കെയാണ് ഈ വീടിൻ്റെ പ്രധാന പ്രത്യേകത. ഇതാണ് ലക്ഷ്മി അമ്മയുടെ ബെഡ്റൂം. ഇവിടെ ഒരു ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിരിക്കുന്നു. വിശാലമായ ടോയ്ലറ്റ് സൗകര്യം പുറത്തുള്ളതിനാൽ ഇത് അപൂർവമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ലക്ഷ്മി അമ്മയുടെ മകനായ സുനിൽ പടിഞ്ഞാറ്റിനിയുടെ സന്തത സഹചാരിയാണ്. അത്രമേൽ അഭിമാനത്തോടു കൂടിയാണ് അമ്മ സ്വന്തമായി വെച്ച വീട് പടിഞ്ഞാറ്റിനിക്ക് പരിചയപ്പെടുത്തി തന്നത്. ഇതാണ് അടുക്കള. പേരമക്കളും ബന്ധുക്കളും എല്ലാം ഒരുമിച്ച് വന്നാലും എല്ലാവർക്കും ഒരുപോലെ നിന്ന് പെരുമാറാൻ കഴിയുന്നത്ര വിസ്തൃതിയുണ്ട്. ലക്ഷ്മി അമ്മയ്ക്ക് നമ്മളോട് പറയാൻ ഒരു കാര്യം കൂടിയുണ്ട്.
എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് എല്ലാവരും ഒരു വീടുണ്ടാക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
സർക്കാർ ധനസഹായത്തിനോട് കൂടെ കയ്യിലുള്ള കുറച്ച് തുകയും കൂടി ചേർത്ത് ഏകദേശം ഒരു 8 ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുകയാണ്. ലക്ഷ്മിയമ്മക്ക് ദീർഘായുസ് നേരുന്നു. അതുപോലെ തന്നെ എല്ലാവിധ ആശംസകളും.